എല്ലാ കൊച്ചുകുട്ടികൾക്കും പുതിയൊരു ക്വിസ് വീഡിയോയിലേക്ക് സ്വാഗതം. C H Muhammad Koya quiz അവസാനവട്ട തയ്യാറെടുപ്പിനു വേണ്ടി ഒരുക്കിയ ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ ചോദ്യം ഒന്നിലേക്ക് പോകാം. ഏത് വർഷമാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രി പദത്തിൽ എത്തിയത്? ഏത് വർഷമാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രി പദത്തിൽ എത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ. ചോദ്യം രണ്ട്, സി എച്ച് മുഹമ്മദ് കോയ ജന്മദിനം എന്നാണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദിനം എന്നാണ്? ഉത്തരം ജൂലൈ പതിനഞ്ചിന്. ജൂലൈ പതിനഞ്ചിന്. ചോദ്യം മൂന്ന്, കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ? കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ? ഉത്തരം പത്താമത്തെ മുഖ്യമന്ത്രി. പത്താമത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി. ചോദ്യം നാല്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ സി എച്ച് മുഹമ്മദ് കോയ ഏത് സ്ഥാപനമാണ് വഹിച്ചിരുന്നത്? ഉത്തരം കേരള വിദ്യാഭ്യാസ മന്ത്രി. കേരള വിദ്യാഭ്യാസ മന്ത്രി. ചോദ്യം അഞ്ച്, സി എച്ച് മുഹമ്മദ് കോയയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? പ്രധാന കൃതികൾ ഏതെല്ലാം? ഉത്തരം ഞാൻ കണ്ട് മലേഷ്യ, ലിയാഖത്ത് അലി ഖാൻ, എൻ്റെ ഹജ്ജ് യാത്രകൾ. ചോദ്യം ആറ്, സി എച്ച് മുഹമ്മദ് കോയ വഹിച്ച ചുമതലകൾ എന്തെല്ലാം? സി എച്ച് മുഹമ്മദ് കോയ വഹിച്ച ചുമതലകൾ എന്തെല്ലാം? ഉത്തരം M L A, M P, ഉപമുഖ്യമന്ത്രി, മന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ. ചോദ്യം ഏഴ്, സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണനാമം? ഉത്തരം ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ എന്നാണ്. ചോദ്യം എട്ട്, സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ട വർഷമേത്? സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ട വർഷമേതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി. ചോദ്യം ഒൻപത്, സി എച്ച് മുഹമ്മദ് കോയ രചിച്ച ആദ്യ പുസ്തകം ഏത്? സി എച്ച് മുഹമ്മദ് കോയ രചിച്ച ആദ്യ പുസ്തകം ഏത്? ഉത്തരം ലിയാഖത്ത് അലി ഖാൻ. ലിയാഖത്ത് അലി ഖാൻ. ചോദ്യം പത്ത്, നിയമസഭാ നടപടികളെ കുറിച്ച് സി എച്ച് മുഹമ്മദ് കോയ രചിച്ച പുസ്തകമേത്?
ഉത്തരം നിയമസഭാ ചട്ടങ്ങൾ. നിയമസഭാ ചട്ടങ്ങൾ. ചോദ്യം പതിനൊന്ന്. ചോദ്യം പതിനൊന്ന്, ഒരു മണിക്കൂർ എത്ര സെക്കൻഡുകളാണ്? ഒരു മണിക്കൂർ എത്ര സെക്കൻഡുകളാണ്? ഉത്തരം മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്. ഒരു മണിക്കൂർ മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്. ചോദ്യം പന്ത്രണ്ട്, ഭൂമി എത്ര ഡിഗ്രി കറങ്ങുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? ഭൂമി എത്ര ഡിഗ്രി കറങ്ങുമ്പോഴാണ് ഒരു മണിക്കൂർ ആകുന്നത്? ഉത്തരം പതിനഞ്ച് ഡിഗ്രി. പതിനഞ്ച് ഡിഗ്രി. ചോദ്യം പതിമൂന്ന്, പത്ത്, ഇരുപത്, മുപ്പത്തിരണ്ട്, നാൽപ്പത്താറ് എന്ന ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏത്? ഉത്തരം അറുപത്തിരണ്ട്. ചോദ്യം പതിനാല്, എണ്ണൂറ്റി നാൽപ്പതിൻ്റെ ഇരുപത് ശതമാനം എത്രയാണ്? എട്ടുനൂറ്റി നാൽപ്പതിൻ്റെ ഇരുപത് ശതമാനം എത്രയാണ്? ഉത്തരം നൂറ്റി അറുപത്തി എട്ട്. എട്ടുനൂറ്റി നാൽപ്പതിൻ്റെ ഇരുപത് ശതമാനം നൂറ്റി അറുപത്തി എട്ട്. ചോദ്യം പതിനഞ്ച്, ശരാശരി ഒരു ദിവസം എട്ട് മണിക്കൂർ ഉറങ്ങുന്ന ഒരാൾ അറുപത് വയസ്സിനുള്ളിൽ എത്ര വർഷം ഉറങ്ങാനെടുക്കും? ശരാശരി ഒരു ദിവസം എട്ട് മണിക്കൂർ ഉറങ്ങുന്ന ഒരാൾ അറുപത് വയസ്സിനുള്ളിൽ എത്ര വർഷം ഉറങ്ങാനെടുക്കും? ഉത്തരം ഇരുപത് വർഷം. ഇരുപത് വർഷം. ചോദ്യം പതിനാറ്, പൂജ്യം പോയിൻറ്റ് ഒൻപത് ഒൻപത് ഒൻപതിനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? ചോദ്യം ഇതാണ്, പൂജ്യം പോയിൻറ്റ് ഒൻപത് ഒൻപത് ഒൻപതിനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? ഉത്തരം ഒന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്. ഒന്ന് പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന്. ചോദ്യം പതിനേഴ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് തൊണ്ണൂറ്റി ഒൻപത് എത്രയാണ്? Nine hundred ninety nine into ninety nine plus ninety nine. ഉത്തരം തൊണ്ണൂറ്റൊൻപതായിരം, നയൻറ്റി നയൻ തൗസൻഡ്. ചോദ്യം പതിനെട്ട്, റുബിക്സ് ക്യൂബ് കണ്ടെത്തിയത് ആരാണ്? റുബിക്സ് ക്യൂബ് കണ്ടെത്തിയത് ആരാണ്? ഉത്തരം എർണോ റുബിക്സ്. എർണോ റുബിക്സ്. ചോദ്യം പത്തൊൻപത്, ചിത്രകാരനായ ഗണിത ശാസ്ത്രജ്ഞൻ ആരാണ്? ചിത്രകാരനായ ഗണിത ശാസ്ത്രജ്ഞൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ലിയോണാർഡോ വിഞ്ചി. Leonardo Vinci.
ചോദ്യം ഇരുപത്, ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനിവാസ് രാമാനുജൻ. ശ്രീനിവാസ രാമാനുജൻ. ചോദ്യം ഇരുപത്തിയൊന്ന്, ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഡിസംബർ ഇരുപത്തി രണ്ടിന്. ദേശീയ ഗണിതശാസ്ത്ര ദിനം ഡിസംബർ ഇരുപത്തിരണ്ട്. ചോദ്യം ഇരുപത്തി ഒന്ന്, ഒരു വർഷത്തിൽ എത്ര ആഴ്ചകൾ ഉണ്ട്? ഉത്തരം അമ്പത്തി രണ്ട്, ഫിഫ്റ്റി ടു വീക്സ്. ചോദ്യം ഇരുപത്തിരണ്ട്, ഒരു ലക്ഷത്തിൽ എത്ര പൂജ്യങ്ങളുണ്ട്? ഒരു ലക്ഷത്തിൽ എത്ര പൂജ്യങ്ങളുണ്ട്? ഉത്തരം അഞ്ച് പൂജ്യങ്ങൾ. ഒരു ലക്ഷത്തിൽ അഞ്ച് പൂജ്യങ്ങൾ. ചോദ്യം ഇരുപത്തി മൂന്ന്, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ്. ഉത്തരം ചാൾസ് ബാബേജ്. ചോദ്യം ഇരുപത്തി നാല്, രാജു റേഷൻ കടയിൽ ക്യൂ നിൽക്കുകയാണ്. അവൻ മുന്നിൽ നിന്നും പത്താമതാണ്, പിന്നിൽ നിന്നും അഞ്ചാമതും. എങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ട്? ഉത്തരം പതിനാല് പേര്. പതിനാല് പേര്. ചോദ്യം ഇരുപത്തിയഞ്ച്, ഒരു താമരക്കുളത്തിലെ താമരകളുടെ എണ്ണം ദിവസവും ഇരട്ടിയാകും. ഏഴാമത്തെ ദിവസം താമരകൾ കൊണ്ട് കുളം പകുതി നിറഞ്ഞു. മുഴുവനും നിറയാൻ എത്ര ദിവസം കൂടി വേണം? ഉത്തരം ഒരു ദിവസം. ഒരു ദിവസം കൂടി. ചോദ്യം ഇരുപത്തിയാറ്, അഞ്ഞൂറിനെ സൂചിപ്പിക്കുന്ന റോമൻ അക്കം ഏത്? ഉത്തരം ഡി. ചോദ്യം ഇരുപത്തി ഏഴ്, എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്? ഉത്തരം അഞ്ഞൂറാമത്തെ ഒറ്റ സംഖ്യ. ചോദ്യം ഇരുപത്തിയെട്ട്, രാധ ഒരു ക്യൂവിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും പതിനൊന്നാം സ്ഥാനത്താണെങ്കിൽ ക്യൂവിൽ എത്ര പേരുണ്ട്? ഉത്തരം ഇരുപത്തിയൊന്ന് പേര്. ഇരുപത്തിയൊന്ന് പേര്. ചോദ്യം ഇരുപത്തി ഒൻപത്, ഏറ്റവും കുറഞ്ഞ വശങ്ങളുള്ള ബഹുഭുജം? ഉത്തരം ത്രികോണം, ട്രയാങ്കിൾ. ചോദ്യം മുപ്പത്, സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഗണിതശാസ്ത്രജ്ഞൻ? ഉത്തരം പൈതഗോറസ്. ഉത്തരം പൈതഗോറസ്. ചോദ്യം മുപ്പത്തിയൊന്ന്, സി എച്ച് മുഹമ്മദ് കോയ കേരള നിയമസഭാ സ്പീക്കറായപ്പോൾ എത്ര വയസ്സായിരുന്നു? സി എച്ച് മുഹമ്മദ് കോയ കേരള നിയമസഭാ സ്പീക്കറായപ്പോൾ എത്ര വയസ്സായിരുന്നു? ഉത്തരം മുപ്പത്തിനാല് വയസ്സ്. ചോദ്യം മുപ്പത്തി രണ്ട്, സി എച്ച് മുഹമ്മദ് കോയയുടെ സ്പീക്കറായ വർഷമേത്?
സി എച്ച് മുഹമ്മദ് കോയയുടെ സ്പീക്കറായ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ. ചോദ്യം മുപ്പത്തി മൂന്ന്, സി എച്ച് മുഹമ്മദ് കോയയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ രാഷ്ട്രീയ ഗുരു ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം K M Seethi Sahib. K M Seethi Sahib. ചോദ്യം മുപ്പത്തി നാല്, സി എച്ച് മന്ത്രിസഭയിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു? സി എച്ച് മന്ത്രിസഭയിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു? ഉത്തരം ആറു പേര്. ചോദ്യം മുപ്പത്തി അഞ്ച്, സി എച്ച് മുഹമ്മദ് കോയ ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത മന്ത്രിസഭയിലെ വകുപ്പ് ഏതായിരുന്നു? ഉത്തരം വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം. ചോദ്യം മുപ്പത്തി ആറ്, സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? ഉത്തരം M K Atholi. M K Atholi. ചോദ്യം മുപ്പത്തിയേഴ്, അത്തോളി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത്തോളി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട് ജില്ലയിൽ. അത്തോളി കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചോദ്യം മുപ്പത്തിയെട്ട്, ആരുടെ രാജിയെ തുടർന്നാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത്? ആരുടെ രാജിയെ തുടർന്നാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത്? ഉത്തരം P K Vasudevan Nair. P K Vasudevan Nair. ചോദ്യം മുപ്പത്തി ഒൻപത്, സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദേശം എവിടെയാണ്? സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദേശം എവിടെയെന്നാണ് ചോദ്യം. ഉത്തരം അത്തോളി. അത്തോളിയിലാണ് സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മസ്ഥലം. ചോദ്യം നാൽപ്പത്, സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയായ സമയത്ത് മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം കെ കരുണാകരൻ. ഉത്തരം കെ കരുണാകരൻ. ചോദ്യം നാൽപ്പത്തി ഒന്ന്, ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡമേത്? ഉത്തരം ആഫ്രിക്ക. ചോദ്യം നാൽപ്പത്തി രണ്ട്, ലോക സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം സെപ്റ്റംബർ എട്ടാം തീയതി. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ഡബ്ല്യു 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 എന്ന ഇന്റർനെറ്റ് പ്രിഫിക്സ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? World wide web. ചോദ്യം നാൽപ്പത്തി നാല്, കാറ്റിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. കാറ്റിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ഉത്തരം അനിമോമീറ്റർ. ചോദ്യം നാൽപ്പത്തി അഞ്ച്, അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ. ചോദ്യം നാൽപ്പത്തി ആറ്, ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വർണം നേടിയത് ഏത് കായിക ഇനത്തിലാണ്?
ഉത്തരം ജാവലിംഗ് ത്രോ. ചോദ്യം നാൽപ്പത്തി ഏഴ്. കായിക പരിശീലനത്തിനുള്ള ഇന്ത്യയിലെ ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ചോദ്യം നാൽപ്പത്തി എട്ട്. കേരള സംസ്ഥാന കായിക ദിനം എന്നാണ്? കേരള സംസ്ഥാന കായിക ദിനം ഒക്ടോബർ പതിമൂന്ന്. ചോദ്യം നാൽപ്പത്തി ഒൻപത്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. ചോദ്യം അമ്പത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ച ഉസ്താദ് സബ്രി ഖാൻ ഏത് വാദ്യോപകരണ മേഖലയിലാണ് പ്രശസ്തനായത്? സാരംഗി. ചോദ്യം അമ്പത്തി ഒന്ന്. ട്രൈക്കോളജി എന്തിനെ പറ്റിയുള്ള പഠനമാണ്? ട്രൈക്കോളജി എന്തിനെ പറ്റിയുള്ള പഠനമാണ്? ഉത്തരം രോമം. ചോദ്യം അമ്പത്തി രണ്ട്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ട വർഷമേത്? രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ചോദ്യം അമ്പത്തി മൂന്ന്. അണുസംഖ്യ, അണുഭാരം എന്നിവ തുല്യമായ മൂലകമേത്? ഹൈഡ്രജൻ. ചോദ്യം അമ്പത്തി നാല്. സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. ചോദ്യം അമ്പത്തി അഞ്ച്. കുമ്മായത്തിൻ്റെ രാസനാമം എന്ത്? കുമ്മായത്തിൻ്റെ രാസനാമം എന്ത്? ഉത്തരം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. Calcium hydroxide. ചോദ്യം അമ്പത്തിയാറ്. സ്നെല്ലൻസ് ചാർട്ട് എന്തിൻ്റെ പരിശോധനയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കാഴ്ചശക്തി. ചോദ്യം അമ്പത്തി ഏഴ്. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം? ബീഹാർ. ചോദ്യം അമ്പത്തിയെട്ട്. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിച്ച് പുറത്തിറക്കിയ ആപ്പ്? Rail one. ചോദ്യം അമ്പത്തി ഒൻപത്. സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം? ഉത്തരം നെല്ലിയാമ്പതി. ചോദ്യം അറുപത്. തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം ജ്യോതി. ചോദ്യം അറുപത്തി ഒന്ന്. കേരളത്തിൽ ആരംഭിക്കുന്ന ഡിജിറ്റൽ സർവേക്കായി റവന്യൂ വകുപ്പ് ആരംഭിച്ച വെബ് പോർട്ടൽ? ഉത്തരം എൻ്റെ ഭൂമി. ഉത്തരം എൻ്റെ ഭൂമി. ചോദ്യം അറുപത്തിരണ്ട്. കേരളത്തിൽ വാർഡ് വിഭജനത്തിനു ഉപയോഗിച്ച ആപ്പ്? ഉത്തരം ക്യൂ ഫീൽഡ്. Q field. ചോദ്യം അറുപത്തി മൂന്ന്.
സഹകരണ സംഘത്തിൻ്റെ രാജ്യത്തെ ആദ്യ ഓൺലൈൻ ടാക്സി. സഹകരണ സംഘത്തിൻ്റെ രാജ്യത്തെ ആദ്യ ഓൺലൈൻ ടാക്സി ഏതാണ്? ഉത്തരം സഹകാർ ടാക്സി. ചോദ്യം അറുപത്തിനാല്, ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി. ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം എൻവിഡിയ. എൻവിഡിയ. ചോദ്യം അറുപത്തി അഞ്ച്, അന്തർദേശീയ മാതൃഭാഷാ ദിനം എന്ന്? അന്തർദേശീയ മാതൃഭാഷാ ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തി ഒന്നിന്. ചോദ്യം അറുപത്തി ആറ്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സാഹിത്യ ഭാഷ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള സാഹിത്യ ഭാഷ ഏത്? ഉത്തരം സംസ്കൃതം. ചോദ്യം അറുപത്തി ഏഴ്, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ ആരുടെ വരികൾ? ഉത്തരം വള്ളത്തോൾ നാരായണൻ. വള്ളത്തോൾ നാരായണ മേനോൻ. ചോദ്യം അറുപത്തി എട്ട്, രാത്രിമഴ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ്. രാത്രിമഴ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ്. ചോദ്യം അറുപത്തി ഒൻപത്, കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ഒ എൻ വി എഴുതിയ കാവ്യം ഏത്? ഉത്തരം ഉജ്ജയിനി. ചോദ്യം എഴുപത്, കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിൻ്റെ രചയിതാവ്. ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ചോദ്യം എഴുപത്തി ഒന്ന്, ആയുസിൻ്റെ പുസ്തകം എന്ന നോവലിൻ്റെ രചയിതാവ്. ആയുസിൻ്റെ പുസ്തകം എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം സി വി ബാലകൃഷ്ണൻ. ചോദ്യം എഴുപത്തി രണ്ട്, വി വി അയ്യപ്പൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കോവിലൻ. വി വി അയ്യപ്പൻ. ചോദ്യം എഴുപത്തി മൂന്ന്, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ചോദ്യം എഴുപത്തി നാല്, മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ചോദ്യം എഴുപത്തി അഞ്ച്, മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ചോദ്യം എഴുപത്തി ആറ്, നാടകവേദിയെ പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയ എഴുതിയതാരാണ്? നാടകീയം എഴുതിയതാരാണ്? ഉത്തരം കൈനിക്കര കുമാരപിള്ള. ചോദ്യം എഴുപത്തി ഏഴ്, മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഉത്തരം ഓടക്കുഴൽ. ചോദ്യം എഴുപത്തി എട്ട്, നിരൂപകനായി അറിയപ്പെട്ടിരുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിൻ്റെ പേര്? ചിന്താ മാധുരി. ചോദ്യം എഴുപത്തി ഒൻപത്, അരുന്ധതി റോയിയുടെ The God of Small Things എന്ന കേരള പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ.
ചോദ്യം എൺപത്. ഞാനൊരു പുതിയ ലോകം കണ്ടു, ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയതാര്? A K Gopalan. A K Gopalan. ചോദ്യം എൺപത്തി ഒന്ന്. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി ഏതാണ്? ഉത്തരം കവിഭാരതം. ചോദ്യം എൺപത്തി രണ്ട്. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായി സ്തംഭം. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം ഏതാണ്? ഉത്തരം ക്യൂബ്. ഉത്തരം ക്യൂബ്. ചോദ്യം എൺപത്തി മൂന്ന്. കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം. കണക്ക് കൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം. ഉത്തരം കമ്പ്യൂട്ടർ. ചോദ്യം എൺപത്തി നാല്. എത്ര വർഷമാകുമ്പോഴാണ് രജത ജൂബിലി ആഘോഷിക്കുന്നത്? രജത ജൂബിലി ആഘോഷിക്കുന്നത് എത്ര വർഷമാകുമ്പോഴാണ്? ഉത്തരം ഇരുപത്തി അഞ്ച്. ചോദ്യം എൺപത്തി അഞ്ച്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞൻ? ഉത്തരം ആർക്കിമിഡീസ്. ആർക്കിമിഡീസ്. ചോദ്യം എൺപത്തി ആറ്. കാൽക്കുലേറ്റർ നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ. കാൽക്കുലേറ്റർ നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം പാസ്കൽ. ചോദ്യം എൺപത്തി ഏഴ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടിൻ്റെ പേരെന്ത്? ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടിൻ്റെ പേരെന്ത്? ഉത്തരം ആമസോൺ. ചോദ്യം എൺപത്തി എട്ട്. ഏതു ലോകസഭാ മണ്ഡലത്തിൽ നിന്നാണ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം മഞ്ചേരി. മഞ്ചേരി. ചോദ്യം എൺപത്തി ഒൻപത്. പൂജ്യം, ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഉപയോഗിച്ച് ആറിൻ്റെ ഗുണിതങ്ങളായ അല്ലെങ്കിൽ മൾട്ടിപ്പിൾസ് എത്ര സംഖ്യകൾ ഉണ്ടാക്കാം? ഉത്തരം സീറോ, പൂജ്യം. ചോദ്യം തൊണ്ണൂറ്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു വിറ്റാമിനായ ആസിഡ് ഏത്? ഉത്തരം ascorbic acid, vitamin C, ascorbic acid. ചോദ്യം തൊണ്ണൂറ്റി ഒന്ന്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയാണ്. എന്നാൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി ആരാണ്? ഉത്തരം C H Muhammad Koya. C H Muhammad Koya. ചോദ്യം തൊണ്ണൂറ്റി രണ്ട്. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതി, ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. എന്നാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആര്? ഉത്തരം ലോക്സഭാ സ്പീക്കർ. ലോക്സഭാ സ്പീക്കർ. ചോദ്യം തൊണ്ണൂറ്റി മൂന്ന്.
ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ചോദ്യം തൊണ്ണൂറ്റി നാല്, അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏത്? ഉത്തരം റെഡ് ഫോർട്ട് അല്ലെങ്കിൽ ചെങ്കോട്ട. ചോദ്യം തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടന്നത് ഫ്രാൻസിലെ പാരീസ് നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം? ഉത്തരം ലോസ് ഏഞ്ചൽസ്. ചോദ്യം തൊണ്ണൂറ്റി ആറ്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്? Do or die. ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ചോദ്യം തൊണ്ണൂറ്റിയേഴ്, മത്സ്യങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. മത്സ്യങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏതാണ്? ഉത്തരം ഇക്തിയോളജി. ചോദ്യം തൊണ്ണൂറ്റി എട്ട്, പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഓർണിത്തോളജി. ഓർണിത്തോളജി. ചോദ്യം തൊണ്ണൂറ്റി ഒൻപത്, കരളിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഹെപ്പറ്റോളജി. ചോദ്യം നൂറ്, വൃക്കകളെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനം നെഫറോളജി. ഇതോടുകൂടി ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങൾ അവസാനിക്കുന്നു. അടുത്തതായി ബോണസ് ചോദ്യങ്ങളിലേക്ക് പോകാം. നിങ്ങൾക്ക് വേണ്ടി നാല് ബോണസ് ചോദ്യം നൽകിയിട്ടുണ്ട്. ഉത്തരമറിയുന്നവർ എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഒന്നാമത്തെ ബോണസ് ചോദ്യത്തിലേക്ക് പോകാം. രോഗങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏത്? രോഗങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം. രണ്ടാമത്തെ ബോണസ് ചോദ്യം ഇതാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് തുടങ്ങുന്ന പരിസ്ഥിതി കവിത രചിച്ചത് ആരാണ്? മൂന്നാമത്തെ ബോണസ് ചോദ്യം, ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ഓസോൺ പാളി കാണപ്പെടുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? ബോണസ് ചോദ്യം നാല്, മലയാള താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന ആദ്യ വനിത ആരാണ്? ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള നാല് ബോണസ് ചോദ്യം. ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ഹൈപ്പ് ചെയ്യുകയും ചെയ്യുക. നന്ദി.